Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ദുബായിക്ക് പോകുന്നതിന് മുന്നേ ഉള്ളൊരു Get ready with me ആണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ കുളിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കുന്നത്. കുളിച്ച് വന്നതിന് ശേഷം ഫേസ് വാഷൊക്കെ വെച്ച് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കുളിച്ച് വന്നതിന് ശേഷം ഫേസിൽ ആദ്യം അപ്ലൈ ചെയ്ത് സെൻഡലയുടെ ഡീസെൻറ്റഡ് സിറം എന്ന് പറഞ്ഞിട്ടുള്ള സിറമാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്ലൈ ചെയ്തത് Beauty of Joseon red bean water gel മോയ്സ്ചറൈസറാണ്. എന്നിട്ട് ഇതൊന്ന് മുഖം കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുന്നത് മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്കിൻ്റെ എയർ ഫ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള മേക്കപ്പ് ഫിക്സിങ് ആ ഒരു സ്പ്രേ ആണ് കേട്ടോ അടിച്ചു കൊടുത്തത്. അതടിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് അടിച്ചു കൊടുത്തിട്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചേർഡായിട്ടും ഹൈഡ്രേറ്റഡ് ആയിട്ടും ഇരിക്കും കേട്ടോ. അതിനുശേഷം ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് സൺസ്ക്രീനാണ്. അതും ബ്യൂട്ടി ഓഫ് ജോസണിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് ഇതാണ് ബ്യൂട്ടി ഓഫ് ജോസണിൻ്റെ സൺസ്ക്രീന്. അതിന് മുന്നേ ഇട്ടത് മോയ്സ്ചറൈസറായിരുന്നു കേട്ടോ. അതും ബ്യൂട്ടി ഓഫ് ജോസണിൻ്റെ തന്നെയാണ്. റെഡ് ബീൻ വാട്ടർ ജെൽ മോയ്സ്ചറൈസറാണ്. അത് എൻ്റെ ഇതൊക്കെ കൊറിയൻ കമ്പനിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ നൈക്കയുടെ ആപ്പ് വഴി പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഓൺലൈൻ പർച്ചേസാണ്. നൈക്കയുടെ ഷോറൂമിൽ പോയപ്പോഴത്തേലും അവിടെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്തതാണ്. ഇതൊക്കെ എനിക്ക് ഈ സൺസ്ക്രീന്, മോയ്സ്ചറൈസർ ഇതെല്ലാം എനിക്കെൻ്റെ മോള്, ഇളയ മോള്, അവൾക്ക് കുറച്ച് ഈ സ്കിൻ കെയറിനെ കുറിച്ച് നന്നായിട്ട് അവൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവളത് പറഞ്ഞു തന്നിട്ട് അവൾ പറയുന്ന അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ദിവ്യയാണ് കേട്ടോ, ദിവ്യയാണ് ഇളയ മോള്. അവളാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെ എൻ്റെ സ്കിൻ കെയറും ഹെയർ കെയറും ഇതെല്ലാം എന്നെ പഠിപ്പിക്കുന്നതും എന്നെ ഇതൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട് ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ മസ്റ്റായിട്ട് ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നതും നിർബന്ധിക്കുന്നതൊക്കെ അവളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു ഇതിലോട്ട് ഞാൻ എത്താനുള്ള കാരണം. ഈ സ്കിൻ കെയറിനൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാനും പിന്നെ അധികം ഈ എന്താ പറയുന്ന ഹെയർ കെയറിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങിയത് അവൾ വഴിയാണ്. പിന്നെ മൂത്ത മോളും അതെ, ദീപ്തിയും അതെ, ഇതൊക്കെ പറയും. പക്ഷെ അവൾ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് അറിയാം അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയും. പക്ഷേ ഇങ്ങനെ ഒന്നും ഡീറ്റെയിൽഡായിട്ട് പറയാൻ അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ ഈ അപ്ലൈ ചെയ്തത് ഇതാണ് ഫൗണ്ടേഷനാണ്, മാക്കിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എൽഫിൻ്റെ കളർ കറക്റ്ററാണ് കേട്ടോ ഈ കണ്ണിന് താഴെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഐ ബാഗ്സും ഉണ്ട്, ഡാർക്ക് സർക്കിൾസും ഉണ്ട്. അപ്പോൾ ഈ കളർ കറക്റ്റർ ഉപയോഗിക്കുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാലായിട്ട് നമ്മൾ കൺസീലർ ഇടുമ്പോഴില്ലെങ്കിൽ ഒരു ഗ്രേ കാസ്റ്റ് ഇങ്ങനെ നമ്മുടെ കണ്ണിന് ചുറ്റും ചിലപ്പോൾ കാണാം. അപ്പോൾ ഈ കളർ കറക്റ്റർ ഉപയോഗിച്ചിട്ട് നമ്മൾ കൺസീലർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ആ ഒരു ഗ്രേ കാസ്റ്റ് നമ്മുടെ കണ്ണിന് ചുറ്റും വരുന്നതൊന്നും കാണില്ല, നല്ല ഈവണായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനാണ് കളർ കറക്റ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാൻ എസ്റ്റേ ലോഡറിൻ്റെ കൺസീലറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ കണ്ണിന് താഴെയും ഈ ലിപ്സിൻ്റെ രണ്ട് വശത്തുമൊക്കെ ചില എവിടെയൊക്കെയാണോ കുറച്ച് കറുത്ത എന്ന് വെച്ചാൽ നമ്മുടെ ആ ഫൗണ്ടേഷനും ആയിട്ട് നമ്മുടെ ആ ഒരു ഈവൻ ടോൺ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എവിടെയൊക്കെ ഒരു ബ്ലാക്ക് സ്പോട്ട്സ് പോലെ തോന്നും അവിടെയൊക്കെ നമ്മൾ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കും. എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തൊരു ചെറിയ സർജറിയുടെ പാടുണ്ട്, അപ്പോൾ അവിടെയും കൂടെ ഞാൻ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു സ്പഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കണ്ണിന് ചുറ്റും നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേൽ അമർത്തി ഒരിക്കലും ബ്ലെൻഡ് ചെയ്യാതിരിക്കുക. അതിനുശേഷം നിക്സിൻ്റെ ഒരു കൺസീലറും കൂടെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് എല്ലാം കൂടിയൊക്കെ ചെയ്ത് വരുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ആ ഒരു നമുക്കൊരു ഈവൻ ടോണായിട്ടും ഒരു ഫിനിഷിങ് വരുന്നത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷമാണ് എൽഫിൻ്റെ ഹലോ ഗ്ലോ ലിക്വിഡ് ഫിൽട്ടർ അതും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിനൊരു ഗ്ലോ വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പുറത്തൂടെ ഇതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേലും ഒരു ഗ്ലോ ഫിനിഷ് ഫേസിന് വരും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും മേക്കപ്പ് ഫിക്സർ സ്പ്രേ അത് ഉപയോഗിച്ച് ഒന്ന് സ്പ്രേ ചെയ്യുവാണ് കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് ഫിക്സ് ആവുകയും ചെയ്യും. ഞാൻ പിന്നെ പറഞ്ഞതുപോലെ കുറച്ച് മോയ്സ്ചർ കണ്ടൻറ്റ് ഒരു ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും കേട്ടോ ഫേസ്. അപ്പോൾ അതിന് ശേഷം ഞാൻ കെ ബ്യൂട്ടിയുടെ ട്രാൻസ്ലൂസൻറ്റ് പൗഡറാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ള മേക്കപ്പൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കെ ബ്യൂട്ടിയുടേതാണ് ട്രാൻസ്ലൂസൻറ്റ് പൗഡർ. അതിന് ശേഷം ഞാൻ കണ്ണിന് I shadow apply ചെയ്യുകയാണ്. I shadow മോർഫിൻ്റെതാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ ഡാർക്കർ, അത് കഴിഞ്ഞ് അതിൻ്റെ നിന്നും കുറച്ചും കൂടെ ലൈറ്റ്, പിന്നെ ലൈറ്റ്, അങ്ങനെ മൂന്ന് കളറ് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് അത് I shadow apply ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം എൽഫിൻ്റെ ഐബ്രോ ജെൽ ആണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഐബ്രോസിൽ വരച്ചു കൊടുക്കുന്നത്. കാരണം ഞാൻ നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഐബ്രോസ് വളരെ കുറവാണ്. പിന്നെ നമ്മൾ ഈ മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ ഐബ്രോസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമ്മുടെ മേക്കപ്പ് ചെയ്ത ആ ഒരു ഫുൾ ഫിനിഷിങ് വരണമെങ്കിൽ നമ്മുടെ ഐബ്രോസ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഐബ്രോസ്, ഐസ് ആൻഡ് ലിപ്സ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മേക്കപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് മൂന്നും ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളിപ്പോൾ വേറെ അധികം മേക്കപ്സ് ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും അത് നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ മസ്കാര ഉപയോഗിച്ച് കൊടുക്കുകയാണ്. മസ്കാര കരോളിന ഹെറേറയുടെ മസ്കാരയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മസ്കാര ഉപയോഗിച്ചു. മസ്കാര ഇട്ടതിന് ശേഷം വീണ്ടും മാക്കിൻ്റെ കോമ്പാക്റ്റ് പൗഡറാണ് കേട്ടോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെ കുറച്ച് കൂടുതലാണ് എന്നറിയാം, പക്ഷേ നമ്മളിപ്പം നൈറ്റാണ്, പിന്നെ വൺ ഡേ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനിയിപ്പോൾ ഹോട്ടലിലൊക്കെ എത്തുന്നത്. അപ്പോൾ കുറച്ച് നമ്മുടെ ഫേസ് കുറച്ച് ഇതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫ്രഷ് ലുക്കിംഗ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നിങ്ങളോടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ എനിക്ക് മേക്കപ്പ് ഇഷ്ടമാണ്, മേക്കപ്പ് ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അത് ഞാൻ നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യുന്നു. പിന്നെ നിക്സിൻ്റെ ഒരു എന്താ പറയുന്നത് ബ്ലെൻഡറാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഫേസിൻ്റെ ചീക്സിൻ്റെ മേളിലുള്ള ആ ബോണുണ്ടല്ലോ, ചീക്ക് ബോണിൽ ആണ് അത് അപ്ലൈ ചെയ്ത് കൊടുത്തത്. എല്ലാം ലൈറ്റായിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, ഓവറായിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് മാക്കിൻ്റെ ഹൈലൈറ്ററും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഫേസ് കുറച്ച് നല്ല ഒരു എന്താ പറയുന്നത് നല്ലൊരു ഗ്ലോയും നല്ലൊരു ഭംഗിയിലും ഇരിക്കും. അതിനുശേഷം the makeup fixing spray, മാക്കിൻ്റെ air brush എന്നും പറഞ്ഞിട്ടുള്ള മേക്കപ്പ് ഫിക്സിങ് സ്പ്രേ ആണ്. അത് നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അത് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുകയും ചെയ്യും, മേക്കപ്പ് ഫിക്സ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതിനുശേഷം the lipstick apply ചെയ്ത് കൊടുക്കുകയാണ്. ലിപ്സ്റ്റിക്കും മാക്കിൻ്റെ തന്നെയാണ്, ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം പൊട്ടില്ലെങ്കിൽ എനിക്ക് ജീൻസായാലും എന്തായാലും ഒരു എന്താ പറയുക മേക്കപ്പ് ചെയ്ത ഒരു ഫിനിഷിങ് തോന്നത്തില്ല. അപ്പോൾ ഐലൈനർ വെച്ച് തന്നെ ഒന്ന് പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം മുടിയൊക്കെ ചീകി കഴിയുമ്പോഴേക്കും എൻ്റെ മേക്കപ്പ് ഫിനിഷാവും. നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ തന്നെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും bye bye, take care, love you all.